യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ളതായ വേദഭാഗങ്ങളിൽ, അൻപത്തി ഒൻപത് വരെയുള്ളതായ വേദഭാഗങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ തന്നിൽ വിശ്വസിച്ചതായ യഹൂദന്മാരോട് യേശു പറയുകയാണ്, യേശു എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരാകും എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് തുടർന്ന് താഴോട്ടുള്ളതായ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തെ അറിഞ്ഞ വ്യക്തികളുടെ പ്രത്യേകതയും ദൈവത്തെ അറിയാത്തവൻ്റെ പ്രത്യേകതയും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ യേശുവിൻ്റെ പ്രത്യേകതയും യേശുവിനെ അറിയാത്തവൻ്റെ പ്രത്യേകതയും ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു പറയുകയാണ്, നോക്കണം, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് പറയുന്നു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ശിഷ്യൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നമുക്കവിടെ കാണുവാനായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോടാണ് യേശു പറയുന്നത്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായിട്ടും എൻ്റെ ശിഷ്യന്മാരാകും. യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ ഒരുവന് കഴിയുന്നത് ദൈവവചനത്തിൽ നിലനിൽക്കുമ്പോഴാണ് വ്യക്തികൾ യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ട് തീരുന്നത്. നമുക്കറിയാം, സ്വർഗാരോഹണത്തിന് ശേഷം, സ്വർഗാരോഹണത്തിന് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് പറ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ ഭൂലോകമൊട്ടുക്കും പോയി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതൊക്കെയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നും, അത് മാത്രമല്ല അവിടെ ഒരു പദം നാം കാണുന്നത് ഇപ്രകാരമാണ്. എന്താണെന്നറിയാമോ? അവിടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
പതിനെട്ടാമത്തെ വാക്യത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. കർത്താവിൻ്റെ ദൈവത്തിനും തൻ്റെ സുവിശേഷീകരണം അഥവാ ഗ്രേറ്റ് കമ്മീഷൻ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുമ്പോൾ അവരോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ പോയി എന്ത് ചെയ്യുക? ശിഷ്യന്മാരെ വാർത്തെടുക്കുക എന്നാണ് പറയുന്നത്. പിൽക്കാലത്ത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അന്ത്യോക്യയിൽ വെച്ച ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികളെന്ന പേര് ലഭിപ്പാനിടയായി എന്ന് കാണുവാനിടയാകുന്നു. നോക്കണമേ, യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാനുള്ളതായ യോഗ്യത, അല്ലെങ്കിൽ ആർക്ക് യേശുവിൻ്റെ ശിഷ്യനാകുവാൻ കഴിയും? തൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നവന് യേശുവിൻ്റെ ശിഷ്യനായിട്ട് കഴി തീരുവാൻ കഴിയും. അപ്പോൾ തന്നെ വചനത്തിൽ നിലനിന്ന ശിഷ്യന്മാരെ ലോകം അന്ത്യോക്യയിൽ വെച്ച് വിളിച്ചത് ക്രിസ്ത്യാനികളെന്നാ. അപ്പോൾ ഈ അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ളതായ വാക്യങ്ങൾ നാം സശ്രദ്ധം പഠിക്കുമ്പോൾ ദൈവവചനത്തിൽ നിലനിൽക്കുന്നവരാണ് ദൈവത്തെ അറിഞ്ഞവർ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാനുള്ളതായ യോഗ്യത എന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ വചനത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോ യേശുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നവരെ ദൈവത്തെ അറിഞ്ഞവരായിട്ടും ദൈവത്തെ അറിയാത്ത ഒരു കൂട്ടരുടെ പ്രത്യേകതയും അവിടെ രേഖപ്പെടുത്തി അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ഒന്നാമത്, വചനത്തിൽ നിലനിൽക്കുന്നവൻ യേശുവിൻ്റെ ശിഷ്യനാണ്. രണ്ടാമതായിട്ട് മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, സത്യം സ്വതന്ത്രരാക്കിയവർ ദൈവത്തെ അറിഞ്ഞവരാ. ഒന്ന്, ദൈവവചനത്തിൽ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു പറയുകയാണ്, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരും. മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുക, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നവർ.
അപ്പോൾ ദൈവവചനത്തിന്റെ സത്യം മനസ്സിലാക്കുന്നവർ സത്യം ഗ്രഹിച്ച് ആ സത്യം നിമിത്തം സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണ് ദൈവത്തെ അറിഞ്ഞത്. എന്താണ് സത്യം എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി കർത്താവ് തന്നെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ യേശുവാകുന്ന സത്യം, ദൈവവചനമാകുന്ന സത്യം ഒരു വ്യക്തിയെ സ്വാതന്ത്ര്യം കൽപ്പിക്കുമ്പോൾ, ഒരു വ്യക്തി അതിലൂടെ സ്വതന്ത്രം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ അവൻ ദൈവത്തെ അറിഞ്ഞവനാണ്. അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞവന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സത്യത്താൽ സ്വാതന്ത്ര്യം പ്രാപിച്ചതായ വ്യക്തിയാണ്. അവർ പാപത്തിന് ദാസന്മാരായിരിക്കുന്നില്ല. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്, പാപം ചെയ്യുന്നവരെല്ലാം പാപത്തിന്റെ ദാസന്മാരാണ്. അതിന്റെ അർത്ഥം പാപം ചെയ്യാത്തവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത അതായിരുന്നു, അവൻ പാപമില്ലാത്തവനായിരുന്നു.